ശ്രീജിത്ത് പണിക്കർ, ഈ ഡിബേറ്റിൻ്റെ തുടക്കത്തിൽ എ പത്മകുമാറിൻ്റെ ഒരു പ്രതികരണം ഞങ്ങൾ കൊടുത്തിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത് നമ്മളെക്കാൾ വേറെ ബന്ധങ്ങൾ ഉള്ളവരുണ്ടല്ലോ ഇവിടെ, അവരൊക്കെ മറുപടി പറയേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ ഇതിനകത്ത് സത്യം തെളിയും, ആ സത്യം തെളിയുമ്പോൾ മറുപടി പറയേണ്ടവരെല്ലാം മറുപടി പറയേണ്ടി വരും എന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്നാണ് പത്മകുമാർ പറഞ്ഞത്. അതായത് ഈ സ്വർണ്ണ കവർച്ച പുറത്തു വന്ന സമയത്താണ് മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചത്. അപ്പോൾ ആരൊക്കെ മറുപടി പറയേണ്ടി വരും ശ്രീജിത്തെ?
ശ്രീ വിനു, ദേവസ്വത്തിന്റെ സ്ട്രക്ചർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു തീരുമാനം അത് ഡോക്യുമെന്റഡ് ആയിട്ട് താഴെ തട്ടിൽ നിന്ന് മുകളിലേക്ക് പോകുമ്പോൾ അതിന് പരമാവധി അപ്രൂവൽ കിട്ടേണ്ടുന്ന ദേവസ്വത്തിന്റെ ദൈവം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിന്റെ അധ്യക്ഷനാണ്, അല്ലെങ്കിൽ അതിന്റെ ഭരണസമിതിയാണ്. ആ ഭരണസമിതിക്ക് മുകളിൽ മറ്റൊരാളില്ല, കാരണം അതൊരു ഓട്ടോണമസ് ആയിട്ടുള്ള ഒരു ബോഡിയാണ്. അതുകൊണ്ട് തന്നെ ദേവസ്വത്തിന്റെ പ്രസിഡന്റ് ആയിരുന്ന ഒരാൾ തനിക്ക് മുകളിൽ ദൈവതുല്യനായിട്ടുള്ള മറ്റൊരാളുണ്ട് എന്ന് പറഞ്ഞാൽ അത് നിശ്ചയമായിട്ടും പോകേണ്ടത് ഭരണകർത്താക്കളിലേക്കാണ്. കാരണം അതല്ല എങ്കിൽ അതിന്റെ സീലിംഗ് ആണ്. ആ സീലിംഗ് പൊളിച്ചു പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാരാണ്, അതിൽ ഭരണ നേതൃത്വം നൽകുന്ന ആൾക്കാരാണ്. ശ്രീ പത്മകുമാർ എങ്ങനെയാണ് ദേവസ്വത്തിന്റെ അധ്യക്ഷനായത് എന്ന് നമുക്കറിയാം. അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റിയാണ്. നേരത്തെ കോൺഗ്രസ് ഗവൺമെന്റിന്റെ സമയത്ത് ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ അവിടെ ദേവസ്വത്തിന്റെ അധ്യക്ഷനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അസാധാരണമായിട്ടുള്ള ഓർഡിനൻസ് കൊണ്ടുവന്ന് അദ്ദേഹത്തിന്റെ ടേം ചുരുക്കിയിട്ട് പിന്നീട് CPM ഏറ്റവും വേണ്ടപ്പെട്ട ശ്രീ പത്മകുമാറിനെ അവിടേക്ക് പ്ലേസ് ചെയ്ത് ആ കമ്മിറ്റി റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയാണ് ചെയ്തത്. എന്ന് വെച്ചാൽ പത്മകുമാറിന്റെ നിയമനത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഗോഡ് ഫാദർമാർ ആരെങ്കിലും ആയിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്ന ദൈവതുല്യരായിട്ടുള്ള ആൾക്കാർ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യണം? അവരുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ, അദ്ദേഹത്തിനോട് അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പറയണം. കാരണം എന്തായാലും അദ്ദേഹം മുങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് മറ്റാരെങ്കിലും സംരക്ഷിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. കാരണം അദ്ദേഹം പെട്ടു എന്ന കാര്യം ഉറപ്പാണ്. ഇപ്പൊ നമ്മൾ സാധാരണഗതിയിൽ കേൾക്കുന്നത് പോലെയുള്ള ഒരു കേസല്ല ഇത്. ഇപ്പൊ നമ്മൾ ശ്രീ MV ഗോവിന്ദനൊക്കെ പറയുന്നത് കേട്ടില്ലേ, അതായത് അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്, അദ്ദേഹം കുറ്റവാളിയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. സാങ്കേതികമായി നോക്കിയാൽ ശ്രീ MV Govindan പറയുന്നത് ശരിയാണ്. കാരണം അദ്ദേഹം ആരോപിതൻ മാത്രമാണ്, അക്യൂസ്ഡ് ആണ്, അദ്ദേഹം കോൺവിക്റ്റ് ആയി മാറിയിട്ടില്ല. പക്ഷേ ഒരു കൊലപാതക കേസിൽ ദാ ഇന്നയാള് ആസൂത്രണം ചെയ്തതാണിത് എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ തെളിവില്ല. നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാഹചര്യ തെളിവുകളോ ഊഹാപോഹങ്ങളോ ഒക്കെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതേപോലെയാണോ ഇവിടെ? ഇവിടെ ശബരിമലയിൽ നടന്നിരിക്കുന്ന തട്ടിപ്പിന് കൃത്യമായ തെളിവുണ്ട്. ആ തട്ടിപ്പെന്ന് പറയുന്നത് എന്താണ്? ശബരിമലയിൽ നിന്ന് സ്വർണം മോഷണം പോയിട്ടുണ്ട്. അത് വസ്തുതയല്ലേ? വസ്തുതയാണ്. ആ സ്വർണ്ണ മോഷണം പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട ആദ്യത്തെ സ്റ്റെപ്പ് എന്തായിരുന്നു? അവിടെയുള്ളത് സ്വർണമല്ല ചെമ്പാണ് എന്ന് എഴുതി ചേർക്കുന്നതായിരുന്നു. അത് നടന്നിട്ടില്ലേ? നടന്നിട്ടുണ്ട്. അതാരാ ചെയ്തിരിക്കുന്നത്? പലര് ചെയ്തു. മുരാരി ബാബു ചെയ്തു, വാസു ചെയ്തു, സ്വന്തം കൈപ്പടയില്ല, മറ്റാരും അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ സ്വന്തം കൈപ്പടയിൽ ഏറ്റവും ഈ അതിബുദ്ധിമാൻ ഏറ്റവും വലിയ വെട്ടിത്തം കാണിക്കുമെന്ന് പറയുന്നത് പോലെ ശ്രീ പത്മകുമാർ സ്വന്തം കൈപ്പടയിൽ ഇത് ചെമ്പ് പാളിയെന്ന് എഴുതി ചേർക്കുകയും ചെയ്തു. ഇതിനെല്ലാം തെളിവുണ്ട്, അതിനെല്ലാം അദ്ദേഹത്തിനെതിരെ മൊഴിയുണ്ട്, ഡോക്യുമെന്റഡ് ആയിട്ടുള്ള എവിഡൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ അവിടെ നിന്ന് സ്വർണം നഷ്ടപ്പെട്ടു എന്ന കാര്യത്തിലോ ആ സ്വർണം നഷ്ടപ്പെടുന്നതിന് ആസ്പദമായിട്ടുള്ള തീരുമാനം ചെമ്പുപാളികൾ എന്നത് വരുത്തിയിരിക്കുന്നത് പത്മകുമാറാണ് എന്ന കാര്യത്തിലോ അതിൽ അദ്ദേഹത്തിനുള്ള അൺഡിനേബിൾ ആയിട്ടുള്ള പങ്കിനെ കുറിച്ചോ ഇത് അനുവദിക്കുന്നു, അതായത് പുറത്തേക്ക് ഇത് കൊണ്ടുപോകാനായിട്ട് അനുവദിക്കുന്നു എന്ന് അദ്ദേഹം തന്നെ അതിൽ എഴുതി ചേർത്തിരിക്കുന്നു എന്ന കാര്യത്തിലോ ഒക്കെ തന്നെ തെളിവുകളാണ് നമ്മളോട് സംസാരിക്കുന്നത്. തന്നെയുമല്ല, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് അവിടെ സ്വീകരിക്കാതെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒരു വ്യക്തിയോട് ഫേവററ്റിസം കാണിച്ച് അങ്ങനെ ഒരു സിംഗിൾ സ്പോൺസറെ ഇവിടെ കൊണ്ടുവന്ന് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ലാതെ അയാൾക്ക് മാത്രമായിട്ട് ഈ ഭാരിച്ച കോൺട്രാക്ട് കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നത് ആരാണ്? മറ്റാര് ശുപാർശ ചെയ്ത് കഴിഞ്ഞാലും ആ തീരുമാനം അന്തിമമായിട്ട് വരേണ്ടത് ഭരണസമിതിയിലാണ്. ഭരണസമിതിയുടെ അധ്യക്ഷൻ അതിന്റെ ഉത്തരവാദിത്വമുണ്ട്. അത് വീണ്ടും പത്മകുമാറാണ്. ഇത് അവിടെ നിന്ന് എവിടേക്കാണ് കൊണ്ടുപോയി ഈ പണിയൊക്കെ ചെയ്യുന്നത്? സ്മാർട്ട് ക്രിയേഷൻസ് ആണ്. സ്മാർട്ട് ക്രിയേഷൻസിനെ തീരുമാനിക്കുന്നത് ആരാണ്? ദേവസ്വം ബോർഡാണോ? അല്ല, അത് തീരുമാനിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അപ്പൊ പത്മകുമാറിനെ എങ്ങനെയാണോ ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റി ആയിട്ട് CPM കൊണ്ടുവന്നത്, അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളിനോട് ഫേവററ്റിസം കാണിച്ചത്, അതേപോലെ പത്മകുമാർ പോറ്റിക്കോട് ഫേവററ്റിസം കാണിക്കുന്നു, പോറ്റി വഴി ഈ സ്മാർട്ട് ക്രിയേഷൻസിനോട് ഫേവററ്റിസം കാണിക്കുന്നു. എന്നിട്ട് ഇവർക്ക് അന്നൊരു മാർഗം തുറന്നു കൊടുത്തു. പത്മകുമാറിന്റെ ടേം കഴിഞ്ഞതിന് ശേഷം മറ്റ് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ വന്നപ്പോഴും ശ്രീ PS Prashant president ആയിരുന്നപ്പോഴും ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി വഴി ഈ ഉരുപ്പടികളെല്ലാം തന്നെ എത്തുന്നത് ഇതേ സ്മാർട്ട് ക്രിയേഷൻസിലേക്കാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അവിടെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള തെളിവുണ്ട്. ഈ 2025 ഈ പാളികളൊക്കെ വീണ്ടും പെറുക്കിയെടുത്ത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ദേവസ്വത്തിന്റെ വീഴ്ചയാണ് എന്ന് കോടതി പറയുമ്പോൾ കോടതി തന്നെ അതിശക്തമായിട്ട് അതിൽ പറയുന്ന ഒരു സംശയം 2019 മുതൽ അവിടെ നടത്തുന്ന തട്ടിപ്പുകളെ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് 2015 ഇത് ചെയ്യുന്നതെന്നാണ്. ഇത് പറയുന്നത് എന്റെ ആരോപണമല്ല, ഇത് പറയുന്നത് ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ ആരോപണമല്ല, മറിച്ച് കോടതി പറയുന്നതാണ്. SIT പോലും അല്ല എന്ന് ആലോചിച്ച് നോക്കണം. കോടതി തന്നെ അവരുടെ മുന്നിൽ വന്നിരിക്കുന്ന ഡോക്യുമെന്റുകളുടെ, രേഖകളുടെ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി തന്നെയാണ് പറയുന്നത് 2019 മുതലുണ്ടായിരിക്കുന്ന തട്ടിപ്പിനെ മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇവിടെ ഉണ്ട് എന്ന്. അപ്പൊ അങ്ങനെയാണ് എങ്കിൽ ഇതിന് മുകളിലായിട്ട് ഒരു വ്യക്തി ഉണ്ട് എങ്കിൽ ആ വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഊഹം എന്ന് പറയുന്നത് പൊളിറ്റിക്കലി ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരാൾ, ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രി, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരായിരിക്കാം. അങ്ങനെയാണ് എങ്കിൽ അവരെ കണ്ടുപിടിക്കുന്നത് കുറച്ച് ശ്രമകരമായിട്ടുള്ള കാര്യമാണ്. ഒന്ന്, ഒരു ഓട്ടോണമസ് സംവിധാനമാണ് ദേവസ്വം ബോർഡ് എന്നതുകൊണ്ട് തന്നെ ഇതിലൊന്നും തന്നെ ഒരു മന്ത്രി വന്ന് ഒപ്പിടേണ്ടെന്ന് ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് പത്മകുമാറിനെ പിടിക്കാൻ പറ്റുന്ന രീതിയിലത്തേക്കുള്ള ടെക്നിക്ക് SITക്ക് അന്നത്തെ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രന്റെ കാര്യത്തിൽ ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ ഒപ്പൊന്നും അവിടെ വരില്ല. പിന്നെന്ത് ചെയ്യണം? നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൊലപാതക കേസിൽ എങ്ങനെയാണ് ഇന്ന ഇന്ന ആൾക്കാർ ആസൂത്രണം ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നതിനെ തെളിയിക്കുന്നത്? അപ്പൊ ബന്ധം, അവർ തമ്മിലുള്ള ട്രാൻസാക്ഷൻസ്, അവർ തമ്മിലുള്ള ബന്ധം എത്രത്തോളം ദൃഢമാണ്, ഇവർ തമ്മിൽ മീറ്റ് ചെയ്തിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇലക്ട്രോണിക് തെളിവുകൾ, സാഹചര്യ തെളിവുകൾ തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ടുവരണം. പ്രാഥമികമായിട്ട് വേണ്ടത് അത് ആരാണ്, ആ ഒരു ദൈവതുല്യനായിട്ടുള്ള വ്യക്തി ആരാണ് എന്നതിനെക്കുറിച്ച് ശ്രീ പത്മകുമാറോ ശ്രീ വാസുവോ മറ്റേതെങ്കിലും ഒരാളോ SITക്ക് മൊഴി കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു മൊഴി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും അത് അന്വേഷിക്കണം. അപ്പൊ അതിനെ നമ്മൾ ചോദ്യം ചെയ്യലെന്നോ തെളിവ് ശേഖരണമെന്നോ മൊഴിയെടുക്കലെന്നോ എന്ത് വിളിച്ചു കഴിഞ്ഞാലും അന്നത്തെ മന്ത്രിയായിട്ടുള്ള ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ആൾക്കാർ ഇതിന് ഹാജരാകേണ്ടതാണ്. പൊതുസമൂഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റി വരുമ്പോൾ CPM ആണ് ആ പാർട്ടി എന്നിരിക്കെ ഉന്നത നേതൃത്വത്തിലുള്ള ആൾക്കാർ പറയുന്നതിനനുസരിച്ചിട്ടല്ലാതെ മറ്റാരും ചെയ്യില്ല എന്ന് പറയുന്ന ഒരു സാമാന്യ ഊഹമാണ്. ഇപ്പൊ നമുക്കറിയാമല്ലോ, ഇവിടെ ഈ സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് വലിയ തട്ടിപ്പും കൊള്ളയും ഒക്കെ നടന്നു. നമ്മൾ പറയുന്നത് എന്താ? അതിലുള്ള ഏതെങ്കിലും താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥരാണ്, സഹകരണ ബാങ്ക് പ്രസിഡന്റാണ് ഇത് ചെയ്തത് എന്ന് നമ്മൾ കരുതുന്നുണ്ടോ? അതിൽ രാഷ്ട്രീയമായിട്ടുള്ള ഇൻവോൾവ്മെന്റ് ഉണ്ടാകും. അതേപോലെ തന്നെയാണ് ഈ സംവിധാനം പ്രവർത്തിക്കുക. അപ്പൊ അങ്ങനെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉണ്ടാകണം, മൊഴികൾ ഉണ്ടാകണം, അത് SIT അന്വേഷിക്കണം. അതിനോട് CPM മുഖം തിരിഞ്ഞ് നിൽക്കേണ്ടുന്ന കാര്യമില്ല, അതിനാരെയും ന്യായീകരിക്കേണ്ടുന്ന കാര്യമില്ല. പിന്നെ കുറ്റാരോപിതൻ എന്നൊക്കെ പറയുന്നത് കേവലം സാങ്കേതികമായിട്ടുള്ള പദമാണ്. അതിൽ പിടിച്ച് നാറാതെ സത്യത്തിൽ അങ്ങനെയുള്ള കാര്യങ്ങളുടെ തെളിവുകളെല്ലാം നമ്മുടെ മുന്നിലുള്ളപ്പോൾ ആ മുന്നിൽ കാണുന്ന തെളിവിനെ ഡിനൈ ചെയ്യാതിരിക്കുന്നതാണ് CPM നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ശ്രീന,
ശ്രീത്ത്, ഒറ്റ കാര്യം കൂടി, ശ്രീത്തിന് പോകണം എന്നറിയാം, പക്ഷേ നോക്കൂ, ഈ മഹേഷ് പണിക്കർ പറഞ്ഞത് താങ്കൾ കേട്ടല്ലോ അല്ലേ? അതായത് ഈ എല്ലാവരും സ്വർണത്തിൻ്റെ മൂല്യം വെച്ചാണ് ഇതിനെയൊക്കെ അളക്കുന്നത്. പക്ഷേ ആൻറ്റീക് മൂല്യം, ഇതിൻ്റെയൊക്കെ ഈ പുരാതന വസ്തുക്കളുടെ മൂല്യം, അതിന് പ്രത്യേകിച്ച് വിദേശ വിപണികളിൽ, വിദേശ മാർക്കറ്റിൽ നല്ല വിലയാണ്, മില്യൺസാണ്, മില്യൺസ് ആൻഡ് മില്യൺസാണ്. അപ്പോൾ സ്വാഭാവികമായും അത് വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന പോലെ ലക്ഷങ്ങൾക്ക് ഒന്നും ആയിരിക്കില്ല ഇവർ ഈ കവർച്ചക്ക് കൂട്ടുനിന്നിരിക്കുന്നത്, മറിച്ച് കോടികൾക്കായിരിക്കാം അല്ലേ? അത് പരിശോധിക്കപ്പെടേണ്ടതല്ലേ?
ഈ കിണ്ടി മോഷ്ടിച്ചിട്ട് ദേവസ്വം ബോർഡിലെ ഒരാളിനകത്ത് പോകേണ്ടുന്ന കാര്യമുണ്ടോ? അത് സ്വർണത്തിന്റെ കിണ്ടിയാണെങ്കിൽ.
അതെ അതെ.
അപ്പൊ അത് 10 കിലോയുടെ സ്വർണ്ണക്കിണ്ടിയാണെങ്കിൽ പോലും അത് മോഷ്ടിച്ചിട്ട് ദേവസ്വത്തിലെ ഒരാൾക്ക് അകത്ത് പോകേണ്ടുന്ന കാര്യമില്ല. കാരണം ഇത് ഒരാളല്ലല്ലോ ഇത് ചെയ്യുന്നത്, ഇത് പല ആൾക്കാരാണ്. ഇതിന് പിന്നിലൊരു വലിയ ശ്രമമില്ലേ? അതായത് ഇതിനൊക്കെ മെയിൻ്റനൻസ് വേണം എന്ന് ആദ്യം തീരുമാനിക്കുന്നു, തന്ത്രിയെ കൊണ്ടത് പറയിപ്പിക്കുന്നു, അത് രേഖയാക്കുന്നു, പിന്നെ ആൾക്കാരത് ഇൻസ്പെക്ട് ചെയ്യുന്നു, എന്നിട്ട് താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥർ മുതൽ മുകളിലോട്ടുള്ള ആൾക്കാർ വരെ ഇതിനെ രേഖയാക്കുന്നു, പല മീറ്റിങ്ങുകൾ കൂടുന്നു. എന്നിട്ട് അവസാനമാണ് നമ്മൾ ഈ ഭരണസമിതിയുടെ അപ്രൂവൽ എല്ലാം മേടിച്ചിട്ട് ഇതിനെ ഓർഡറായിട്ട് ഇറക്കി പിന്നീട് ഈ പരിപാടികളെല്ലാം ചെയ്യുന്നത്. ഇത് എവിടെ ഇരിക്കുന്ന കാര്യമാണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നമ്പർ 1 ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ ഇരിക്കുന്ന കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഹൈ റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് കേവല സ്വർണത്തിന്റെ വില കൊണ്ട് ആരെങ്കിലും അത് ചെയ്യുമോ? ചെയ്യില്ല. പകരം എന്തായിരിക്കും? അതിന്റെ ആന്റിക് മൂല്യം തന്നെയാണ്. വെറുതെ അല്ല കോടതി സുഭാഷ് കപൂറിന്റെയും മറ്റും പേര് ഇവിടെ പറയുന്നത്. അതല്ലാതെ മാധവൻ ഈ ചേക്ക് വിട്ട് മാധവൻ എടുത്തിരിക്കുന്ന കിണ്ടി പോയിട്ടില്ല എന്ന് പറയുന്നത് പോലല്ല, മറിച്ച് സുഭാഷ് കപൂർ നടത്തിയിരിക്കുന്ന തട്ടിപ്പുമായി കമ്പയർ ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു ഇന്റർനാഷണൽ നെറ്റ്വർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു തട്ടിപ്പാണ്. അങ്ങനെയുള്ള തട്ടിപ്പൊന്നും ഒരു പത്മകുമാറിന്റെ കയ്യിലൊന്നും നിൽക്കും എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് ഇതിന് പുറത്തേക്ക് അന്വേഷണം നിശ്ചയമായിട്ടും വ്യാപിപ്പിക്കേണ്ടതുണ്ട്.